ഹായ്, മുബഷിറാണ്. ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്ക് അരോചകത്വം തോന്നിയേക്കാം, പക്ഷേ ഇത് കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഒരു ജില്ല അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രയാസം, വയനാട് ജില്ല ഒട്ടുമിക്ക ദിവസങ്ങളിലും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വയനാട് ചുരത്തിലെ ബ്ലോക്ക്, ട്രാഫിക് ബ്ലോക്ക് എന്ന് പറയുന്നത്. 2-3 മണിക്കൂറായി വിവിധ ആവശ്യങ്ങളുമായിട്ട് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയവർ, തിരിച്ചു പോകുന്നവർ, കുട്ടികൾ, ശബരിമല യാത്രക്കാർ, എയർപോർട്ട് യാത്രക്കാർ, എന്തൊരു കഷ്ടമാണെന്നറിയാം. ഈ വീഡിയോ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭീകരത നിങ്ങൾക്ക് മനസ്സിലാകും. പറയാനുള്ളത്, വയനാട്ടിലേക്ക് വരുന്നവർ ചുരം ബ്രിഗേഡിയർ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ കയറാൻ പറ്റുന്നവർ അതിൽ കയറി വയനാട് ചുരത്തിൽ ബ്ലോക്കില്ല, സുഗമമായിട്ടുള്ള യാത്രയ്ക്ക് പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം ഈ വയനാട് ജില്ലയിലേക്ക് വരിക. ഹോസ്പിറ്റലുകൾ, ആംബുലൻസുകൾ, നേരത്തെ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് ആളുകൾ ആണ് ഇതാ ഈ വയനാട് ചുരത്തിൽ പെട്ട് കിടക്കുന്നത്. സത്യത്തിൽ ഞാനും ബസ്സിന് യാത്ര ചെയ്യാൻ വേണ്ടി വന്നതാണ്. ചുരം ബ്രിഗേഡിയേഴ്സിൻ്റെ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടപ്പോഴാണ് ഞാനിപ്പോൾ ബൈക്കിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ പകർത്തിയ ഒരു ചെറിയ ഒരു വീഡിയോ ആണ് ഇത്. അധികാരികളത്തിൽ എത്തിച്ചിട്ടോ അതല്ലെങ്കിൽ മുറവിളി കൂട്ടിയിട്ടോ ഒന്നും കാര്യമില്ല എന്ന് വയനാട് ജില്ലക്കാർക്കറിയാം. കാരണം ഒരു അൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു സെക്കൻഡ് ഓപ്ഷൻ നമുക്കില്ല എന്നുള്ളതാണ്. ഒരുപാട് ജീവിതങ്ങളാണ് ഈ ചുരത്തിൽ പ്രോപ്പറായിട്ട് കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്താൻ കഴിയാത്തതിൻ്റെ പേരിൽ ഈ ചുരത്തിൽ വെച്ചിട്ട് ഇല്ലാതായി പോയത്. ഒരു പേരിന് ഒരു രാത്രി കൊണ്ട് ഒരു ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് ആക്കിയപ്പോഴും എല്ലാം സഹിക്കേണ്ടി വന്നത് ഈ പാവപ്പെട്ട ജില്ലക്കാരാണ്. ഈ വീഡിയോ ഞാൻ കാണിക്കുന്നത് സത്യത്തിൽ അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം ചുരം മുഴുവൻ ബ്ലോക്കാണ്. കുറച്ച് ഫാസ്റ്റായി അടിച്ച് ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം.
വീഡിയോ എത്ര പേര് ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ഇതാണ് വയനാടിൻ്റെ അവസ്ഥ. എന്ന് തീരും ഈ ഒരു ദുരിതക്കടലിൽ നിന്ന് എന്നറിയില്ല. ആര് മാറി മാറി വന്നു കഴിഞ്ഞാലും വയനാടിൻ്റെ സ്ഥിതി ഇത് തന്നെയാണ്. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ആ പാതയേക്കാൾ സുഗമമായി ഒരു വർഷത്തിനുള്ളിൽ തീർക്കാൻ പറ്റുന്ന പദ്ധതികളുണ്ട്. എന്തുകൊണ്ടാണ് അതൊന്നും കംപ്ലീറ്റ് ആക്കാത്തത് എന്നുള്ളത് അറിയില്ല.